എൻ്റെ പേര് പയ്യൻ, എനിക്ക് വയസ്സ് 12. അന്ന് തിരക്കുള്ള ബസ്സിൽ ഞാൻ ചാടിക്കേറി ഫുട്ബോളിൽ നിന്ന് പതുക്കകത്ത് കയറി. അപ്പോഴെൻ്റെ പിറകിലാരോ തൊട്ട്, അതാരാണെന്ന് ഞാൻ പറയണില്ല, അതിൻ്റെ പേര് അത് തന്നെ. <laughs> അപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ വൻ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. enteperupennu എന്നൊക്കെ പറഞ്ഞിട്ട്. സംഭവങ്ങളൊക്കെ കുറേയൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. ചില കാര്യങ്ങൾക്ക് നമ്മൾ തീർച്ചയായിട്ടും പ്രതികരിക്കണം. അതൊരു പ്രതികരണമായിട്ടുള്ളതാണ്, ഒരു വീഡിയോ ആയിട്ടാണ് അവർ ആ സോങ്സ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. Gowri Lekshmi ഞാൻ കണ്ടു, ഒരു പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ നമ്മൾ കയറി നോക്കി. അപ്പോഴാണ് ഞാൻ യഥാർത്ഥത്തിൽ കാണുന്നത്. അപ്പം ജസ്റ്റ് വൈറലാവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സോങ്. പിന്നെ അവർ പറഞ്ഞിരിക്കുന്നത് എൻ്റെ വയസ്സ് കൊച്ചിലായിരുന്നപ്പോൾ ബസ്സിൽ കയറിയപ്പോൾ അവർ എന്താ പറയുക, പൊക്കുള്ളാരോ തൊട്ടു. പിന്നെ ബന്ധു വീട്ടിൽ പോയപ്പോൾ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം, ബന്ധു വീട്ടിൽ പോയപ്പോൾ അവധിക്കാലം ആഘോഷിക്കാൻ ബന്ധു വീട്ടിൽ പോയപ്പോൾ അവിടെ ആരോ തൊട്ടു. അതൊരു ഭയങ്കരമായ ചോദ്യചിഹ്നമാണ് ആ ബന്ധു വീട്ടിൽ. അത് ഇവരുടെ ബന്ധുക്കളൊക്കെ ഇത് കാണൂലേ? അപ്പോൾ ബന്ധുക്കളായിരിക്കും, അയ്യോ നീ ഞാനായിട്ട് അറിയാതെ തൊട്ടാ, അതിൻ്റെ പേര് കാമം, വൻ വിഷയമാവൂലേ, അവർക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആവൂലേ, സ്വന്തം അച്ഛനും അമ്മയ്ക്കും ഇതാവൂലേ ബന്ധു വീട്ടിൽ. അത് അച്ഛൻ്റെ ബന്ധു വീട്ടിലാണോ അമ്മയുടെ ബന്ധു വീട്ടിൽ പോവാണെങ്കിലും ഇത് ആരാണെന്നുള്ളത് അവർക്കൊരു ഇത് വരും, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിഷമം വരും, വിരോധം വരും. ആരെന്നറിയില്ല, ആരെന്ന് പറഞ്ഞിട്ടില്ല, അതിൻ്റെ പേര് കാമം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കാമം എന്ന് പറയുന്നത് കാമദേവൻ, ദൈവികമായിട്ടുള്ളൊരു സംഭവമാണ്. കാമം എന്ന് പറയുന്നത്, പ്രണയം എന്ന് പറയുന്നത്, സ്നേഹം എന്ന് പറയുന്നത്, വിഷമം എന്ന് എല്ലാം ഒരു വികാരങ്ങളാണ്, ദൈവികമായിട്ടുള്ള പ്രകൃതിപരമായിട്ടുള്ള വികാരങ്ങളാണ് അതൊക്കെ. അതൊന്നും അത്ര മോശമായിട്ടുള്ള സംഭവമല്ല. പക്ഷെ നമ്മളത് പ്രയോഗിക്കുന്ന രീതി അല്ലെങ്കിൽ അതൊക്കെയാണ് അതിൻ്റെ ഒരു, അവിടെയാണ് പ്രസക്തമായിട്ടുള്ള ഓരോ ചോദ്യചിഹ്നങ്ങൾ വരുന്നത്. അപ്പോൾ അവർ ആ ഒരു സോങ്ങിലൂടെ അത് പ്രതികരിച്ചു, ഓക്കെ, നല്ല കാര്യം. പക്ഷേ ചെയ്യേണ്ടത് ഒരു വർഗത്തെ മാത്രം അടച്ചാക്ഷേപിക്കുമ്പോൾ, പുരുഷവർഗത്തെ അടച്ചാക്ഷേപിക്കുമ്പോൾ, ഇത് നേരെ ഈ പ്രായത്തിൽ എന്താ പറയുക, 5 വയസ്സ്, 6 വയസ്സ്, 8 വയസ്സ്, 10 വയസ്സ്, 15 വയസ്സിലൊക്കെ ഈ പുരുഷവർഗവും ഈ ആൺകുട്ടികളും ഈ പയ്യന്മാരും ഈ ചെറുക്കന്മാരും ഇതൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അത് പുരുഷന്മാരെന്നാവാം, സ്ത്രീകളിൽ നിന്നാവാം, എത്രയോ പേർക്ക് അനുഭവങ്ങളുണ്ടാവും. തീർച്ചയായിട്ടും അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യും. ഉണ്ടായിട്ടുണ്ടാവാം, ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ സമൂഹം പോകുന്നത്. അപ്പോൾ അതാണ് ചിന്തിക്കേണ്ടത്. ഒരു വർഗത്തെ മാത്രം നമ്മളിങ്ങനെ പറയുമ്പോൾ, എന്നിട്ട് നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ gowrilekshmi നിങ്ങളുടെ വീഡിയോസ് എല്ലാം നമ്മൾ യൂട്യൂബിൽ കണ്ടു, ഇൻസ്റ്റയിൽ കണ്ടു, ഫേസ്ബുക്കിൽ കണ്ടു. അപ്പോൾ അതിലൊക്കെ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? ജസ്റ്റ് ഒരു നിക്കറോ ചെറിയൊരു ബനിയനോ എടുത്തിട്ട് അത് ഉണ്ടോ ഇല്ലേന്ന് തന്നെ അറിഞ്ഞൂടാ. ബനിയൻ നിക്കറും അതൊക്കെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ആടുകയാണ്, പറക്കുകയാണ്. അതൊക്കെ ഇട്ടിട്ടുകൊണ്ടാണ് നിങ്ങൾ സ്റ്റേജിൽ ഇങ്ങനെ പ്രോഗ്രാംസ് ചെയ്യുന്നത്, പെർഫോം ചെയ്യുന്നത്. എന്തിനാണ് അങ്ങനെ പെർഫോം ചെയ്യുന്നത്? അപ്പോൾ ഈ കാണുന്ന ആൾക്കാർക്ക് ഒരു വികാരം ഉണ്ടാക്കുക, ഒരു ഓളം ഉണ്ടാക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഷയെ പറഞ്ഞ ഒരു കാമം ഉളവാക്കുക എന്നുള്ളതാണ്. പണ്ടൊക്കെ ഓരോ ഗായികമാർ ഗാനമേളയ്ക്ക് വന്ന് നിന്ന് പാടും, ഒന്ന് ചിന്തിച്ചു നോക്കണം. പണ്ടുള്ള ഗായികമാർ യേശുദാസ്, ചിത്ര, കെ എസ് ചിത്ര, സുജാത, അവരൊക്കെ ഈവൻ ഇപ്പം എന്താ പറയുക, ന്യൂ ജനറേഷനിലുള്ള ഒരുപാട് പേര് വരെ വളരെ മാന്യമായിട്ട് ഡ്രസ്സ് ധരിച്ചു. പക്ഷെ പാട്ടിനാണ് പ്രാമുഖ്യം.
ആ കേൾക്കുന്ന ഗാനത്തിനാണ് പ്രാമുഖ്യമായിരുന്നത്, ആൾക്കാരത് ആസ്വദിക്കുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. നിങ്ങൾ എത്രത്തോളം മിനിമൈസ് ചെയ്ത് ഏറ്റവും കുറച്ച് ഡ്രസ്സ് ഇടുമോ അതിനനുസരിച്ചാണ് പ്രേക്ഷകർ. അപ്പം നിങ്ങൾക്കും വേണം, നിങ്ങൾക്കും എന്താണ് വേണ്ടത്? അതിൻ്റെ പബ്ലിസിറ്റിയാണ്, അതിൽ കാണുവാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരെയാണ് അല്ലേ? അവിടെ കാമം ഉളവാക്കുന്നോ, അല്ലെങ്കിൽ ദേഷ്യം ഉളവാക്കുന്നോ, അല്ലെങ്കിൽ ദുഃഖം ഉളവാക്കുന്നോ, പ്രണയം ഉളവാക്കുന്നോ, സ്നേഹം ഉളവാക്കുന്നോ ഒന്നും നിങ്ങൾക്ക് അങ്ങനെയല്ല. ഏതെങ്കിലും ഒരു വികാരം ഉളവാക്കുക, അതിനാണല്ലോ നിങ്ങൾ ഇങ്ങനെ ഷോർട്ട് ചെയ്ത് ഡ്രസ്സൊക്കെ ഇട്ട് ധരിച്ച് വരുന്നത്. എന്നിട്ട് കാമം ഉണ്ടായി പോയത് വലിയൊരു കുറ്റമായിട്ടും നിങ്ങൾ പറയുന്നു. അവിടെയൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു പാട്ടും ഇതും തമ്മിൽ ഒരു ഡിഫറൻസ് വരുന്നത് <laughs> അല്ലേ? അപ്പൊ ഇതേപോലെ ചെറിയ ഡ്രസ്സൊക്കെ ഇട്ടാൽ ആൾക്കാർ ഇങ്ങനെ കാണുള്ളൂ, ശ്രദ്ധിച്ചിരിക്കുകയുള്ളൂ ആൾക്കാർ. നിങ്ങൾ സ്റ്റേജിന്റെ മുകളിലാണല്ലോ, നമ്മളെല്ലാം താഴെയാണല്ലോ ഇരുന്ന് നോക്കുന്നത്. നിങ്ങളൊക്കെ ഷോർട്ട് ചെയ്തിട്ടുള്ള ഒരു ചെറിയ ഡ്രസ്സൊക്കെ ഇട്ട് അത് കാണാൻ ആൾക്കാരുണ്ട്. ഇതൊന്നും ആരെയും കുറ്റം പറയുന്നത്, ഇതൊന്നല്ല സമൂഹത്തിന്റെ ഈ ഒരു രീതിയിലാണ് ഇന്നത്തെ പോക്ക്. ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹത്തിന്റെ പോക്ക് എന്ന് പറയുന്നത് അങ്ങനെയാണ്. ആൾക്കാരെ പിടിച്ചിരുത്താൻ ഇതെല്ലാം വേണം. കാമം വേണം, പ്രണയം വേണം, സ്നേഹം വേണം, ദുഃഖം വേണം, ദേഷ്യം വേണം, എല്ലാം വേണം, സന്തോഷം വേണം. അപ്പൊ മിശ്രിതമായിട്ടുള്ള ഒരു വികാരത്തിലൂടെയാണ് ഇന്നത്തെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആരും ആരെയും തെറ്റും കുറ്റങ്ങളൊന്നും പറയണ്ട. ഒരുവിധം മാക്സിമം എന്താ പറയുക, നല്ല രീതിയിൽ ജീവിച്ചു പോകാനുള്ള ഒരു പോവുക എന്നുള്ളതാണ്. വികാരങ്ങൾ ഉണ്ടാവും, തീർച്ചയായിട്ടും വികാരങ്ങളുണ്ടാവും. അപ്പോൾ gowrilekshmi, നിങ്ങൾ പറഞ്ഞതിൽ ബന്ധുവീട്ടിൽ പറഞ്ഞതിൽ ഒരു ചെറിയ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവും. നിങ്ങളുടെ ബന്ധുവീട്ടിൽ ചില തർക്കങ്ങളുണ്ടാവാം, ചില വഴക്കുണ്ടാവാം, ഉണ്ടാവുമോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ബസ്സിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് ആരാണെന്ന് നമുക്കറിയില്ലല്ലോ. ബസ്സിലല്ലേ, പബ്ലിക്കല്ലേ, തിരക്കാണ്. ആരാണ് തൊട്ടതെന്നോ അല്ലെങ്കിൽ അറിയാതെ തൊട്ടതാണെന്നോ അറിഞ്ഞുകൊണ്ട് തൊട്ടതാണോ നമുക്കറിയില്ല. പക്ഷെ ബന്ധുവീട്ടിലുള്ളത് അതൊരു വിവാദമാണ്, വിഷയമാണ്. ഈ തൊട്ടു എന്നുള്ളതേ, അതിൻ്റെ പേര് കാമം എന്ന് പറയുമ്പോൾ അതൊരു ഇതാണ്. അപ്പോൾ ഇതാണ് എനിക്ക് ആ ഒരു അവരുടെ ആ ഒരു പാട്ടിനെ കുറിച്ച് എനിക്ക് പ്രതികരിക്കാനുള്ളത്. കാരണം സ്ത്രീപക്ഷത്തിന് മാത്രമല്ല പുരുഷവർഗത്തിനും ഇതുപോലുള്ള ഒരുപാട് പീഡനങ്ങൾ തീർച്ചയായിട്ടും അവർക്കെല്ലാം ഉണ്ടായിട്ടുണ്ട്. അത് ഈ സമൂഹത്തിൽ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് ചില കാര്യങ്ങളെ നമ്മൾ അപ്പം തന്നെ പ്രതികരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മിസ്ബിഹേവ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ അപ്പം തന്നെ അത് പ്രതികരിച്ചുകൊണ്ട് ആ വഴി അടയ്ക്കുക എന്നുള്ളതാണ്. നമ്മൾ അതിന് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കൂട്ടു നിൽക്കുകയോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടില്ല എന്ന് നടിക്കുകയോ ചെയ്യുമ്പോഴാണ് അത് കൂടുതൽ അവർ അതിന് വേണ്ടി ശ്രമിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മിസ്ബിഹേവ് ആയിട്ട് അല്ലെങ്കിൽ മോശമായിട്ട് അവർ പെരുമാറുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് ഒരു കൊച്ചു കുട്ടിയായിരുന്നാൽ പോലും നമ്മൾ ഇന്നേ അത് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ആ അവരുടെ gowrilekshmiയുടെ വീഡിയോയെക്കുറിച്ചുള്ള ഒരു പ്രതികരണവും എൻ്റെ ഇതാണ് കേട്ടാ. ഒരു വർഗത്തെ മാത്രം അത് മോശം അല്ലേ? അതിൻ്റെ പേര്.